ഇതിനുള്ള സമയമല്ല, ഞാൻ വന്ന് മിണ്ടും. ഞാൻ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമുണ്ട്. ഞാൻ വന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കും. ഇപ്പൊ എന്നെ പോകാനായിരിക്കണം.
കുടുക്കിയതാണോ കുടുക്കിയതാണോ?
ഇല്ല ഇല്ല, ആരും ഒന്നും കുത്തിയതൊന്നല്ല. ഒരു ഗൂഢാലോചനകളില്ല. ബാക്കിയുള്ള ഞാൻ വന്നിട്ട് മിണ്ടാം. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണ മക്കളെ, പ്ലീസ്.
ഞങ്ങൾ സീസ് ചെയ്ത പ്രോപ്പർട്ടീസ് സംബന്ധിച്ച് കൃത്യമായ നിയമ നടപടി ഉണ്ടായിരിക്കും.
പ്രസിദ്ധ റാപ്പറായിട്ടുള്ള വേടൻ എന്താണ് ഞാൻ ഇനി പറയാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടാവും. ഈ സോഷ്യൽ മീഡിയ, ഈ കണ്ട സോഷ്യൽ മീഡിയയിൽ മൊത്തം ന്യൂസ് ചാനലുകളിൽ മൊത്തം നിറഞ്ഞു നിൽക്കുകയാണ് വേടൻ എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള നമ്മുടെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട റാപ്പറായിട്ടുള്ള വേടൻ. അപ്പോൾ കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായ ആൾക്കാർക്ക് വരെ, അതുപോലെ തന്നെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഒറ്റപ്പെടുത്തി നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നമുക്കിടയിലെല്ലാം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഫാൻ ബേസ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ള ഒരാളാണ് വേടൻ എന്ന് പറയുന്നത്. വേടൻ എവിടെയുണ്ടോ അവിടെ ആൾക്കൂട്ടം ഉണ്ടാകും. അതാണ് കണ്ടിട്ടുള്ളത്. ഇതുവരെ നമ്മൾ അതുപോലെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ആൾക്കാർ വരുന്ന ഒരുപാട് പരിപാ പരിപാടീസ് ഉണ്ടല്ലേ, അങ്ങനെയുള്ളതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, ഏറ്റവും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെയുള്ള ഒരു റാപ്പറായിട്ട് നമുക്ക് എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിൽ അത്രയും വൈറലായി നിൽക്കുന്ന ഒരാളാണ് വേടൻ എന്ന് പറയുന്നത്. ഈ വേടനെ ഇന്ന് കഞ്ചാവുമായിട്ട് പിടിച്ചിരിക്കുകയാണ്. ഏകദേശം അഞ്ച് ആറ് ആ ഒരു ഗ്രാം കഞ്ചാവുമായിട്ടാണ് പിടിച്ചേക്കുന്നത്. റൂമിൽ വെച്ചിട്ടെങ്ങാനാണ് പിടിച്ചേക്കുന്നത്. അപ്പം ഭയങ്കരമായിട്ടുള്ള തെരച്ചിലും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഇളകിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയങ്കര ഷോക്ക്ഡാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല്, ഇതേ വേടൻ തന്നെയാണ് പല വേദികളിലും എന്റെ മക്കളെ, എന്റെ അനിയന്മാരെ, എന്റെ അനിയത്തിമാരെ എന്നൊക്കെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം, അതായത് ഈ ഇങ്ങനെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അത് നമ്മളെ കൊല്ലും, അഞ്ചാൾ ഉപയോഗിച്ചാൽ അത് രണ്ടുപേര് മരിക്കും അല്ലെങ്കിൽ മൂന്ന് പേര് മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഭയങ്കരമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഇ ഡിക്കെതിരെ പറഞ്ഞ സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ഭയങ്കരമായിട്ടുള്ള നിലപാടുകൾ കാര്യങ്ങളൊക്കെ വേടന്റെ വേടൻ ഭയങ്കരമായിട്ട് പറയുന്നു, അത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതേ വേടനെ കുറിച്ചിട്ട് നമ്മൾ ഇപ്പോഴാണ് ഭയങ്കരമായിട്ട് ഇങ്ങനൊരു കേസ് വരുമ്പോഴാണ് വേടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് രണ്ടില് വേടനെതിരെ ഇങ്ങനൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കഞ്ചാവും പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ ജാമ്യത്തിൽ വിടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് പിന്നീട് അത് വലിയ വൈറലായില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്കാദ്യം ഇത് വേടനാണ് എന്നുള്ള കാര്യം ആ സമയത്ത് വേടനാണ് ഇങ്ങനൊരു പാട്ടുകാരനാണെന്നുള്ള കാര്യമൊന്നും പോലീസുകാർക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നീട് ജാമ്യത്തിലൊക്കെ വിട്ട ശേഷം എങ്ങാനോ ആണ് അവർ ഗ്രൂപ്പിലിട്ട ശേഷമാണ്, പോലീസുകാർ അവരുടെ ഗ്രൂപ്പിലിട്ട ശേഷമാണ് ഇത് വേടനാണെന്നുള്ള കാര്യം അവർ തിരിച്ചറിയുന്നത് പോലും. അപ്പൊ ആ സമയത്ത് അത് വലിയ പ്രശസ്തി നേടാതെ പോയി. പക്ഷെ അതിനുശേഷം പിന്നീട് ഈ വേടനെതിരെ വരുന്ന ഒരു കേസാണ് ഇത്, കൃത്യമായിട്ട് പിടിച്ചിട്ടുമുണ്ട്. ഇത് ഈ ഒരു അഞ്ച് ആറ് ഗ്രാം എന്ന് പറയുന്ന ഈ ഒരു കേസ് എടുത്തു നോക്കുന്ന സമയത്ത് ജാമ്യത്തിൽ വിടാവുന്ന കേസേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഖാലിദ് റഹ്മാൻ, അതുപോലെ തന്നെ അഷ്റഫ് ഹംസ, ഇങ്ങനെയുള്ള ഒരുപാട് പേരെ പിടിച്ചു.
അതിനു മുൻപ് നമ്മുടെ ശ്രീനാഥ് ഭാസി, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ, അവരൊക്കെ ഇന്ന് പോയിട്ട് പോലീസിന് മുൻപിൽ ഹാജരായിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ദിവസവും നമ്മൾ അത്രയും ഫേമസ് ആയിട്ടുള്ള എല്ലാവരുടെയും എല്ലാവരുടെ മുൻപിലും ഭയങ്കര നല്ലവരായിട്ട് നിൽക്കുന്ന കുറെ ആൾക്കാരെ മുഖം മൂടി പൊളിഞ്ഞു പൊളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്, അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് വേടന് എന്ന് പറയുന്ന ഇത്രയും കുട്ടികൾക്കിടയിൽ പോലും ഇത്രയും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന ഒരാള് ഇങ്ങനെ ഈ ഒരു കേസിൽ പിടിക്കപ്പെടുന്നത്. അപ്പൊ ഇത് ഭയങ്കരമായിട്ട് ചർച്ച ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കൂടെ പറയുന്ന വേറൊരു കേസ് എന്താണെന്ന് വെച്ചാലും ഈ ഒരു കഞ്ചാവ് പിടിച്ച കേസാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷെ ഇതിന്റെ കൂടെ വേറൊരു കേസ് കൂടിയിട്ട് ഈ വേടനെതിരെ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ പുള്ളി ഉപയോഗിക്കുന്ന ആ ഒരു മാലയുണ്ട്, എല്ലാ പ്രോഗ്രാംസിലൊക്കെ ഇട്ടേക്കുന്ന ഒരു മാല, നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയായിരിക്കും. അതിന്റെ ഫോട്ടോ ഞാനിവിടെ വെക്കാം. ആ ഫോട്ടോ പുലിപ്പല്ലാണ് അതിൽ യൂസ് ചെയ്തേക്കുന്നതെന്നാണ്. അപ്പം ഇങ്ങനെ യൂസ് ചെയ്തേക്കുന്ന ആദ്യം ന്യൂസ് വന്ന സമയത്ത് ആദ്യം എല്ലാരും പറഞ്ഞു അല്ല ഇത് വെറുതെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ. പക്ഷെ പിന്നീട് അതും വേടൻ സമ്മതിച്ചേക്കുന്നു, കഞ്ചാവിന്റെ കാര്യവും വേടൻ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന് എന്നാണ് വേടൻ നമുക്ക് മുൻപിലേക്ക് കാഴ്ചവെക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറയുന്ന ആൾക്കാരെ നമ്മൾ വിശ്വസിക്കേണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ചെറിയ കുട്ടികളടക്കമുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു കാര്യം. കാരണം ഇവര് ഇവര് സ്വയം നന്നായിട്ട് വേണം ബാക്കിയുള്ളവർക്ക് അങ്ങനെ ഉപദേശങ്ങളും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വേടൻ വേടന്റെ പ്രോഗ്രാമുകളിൽ എന്തൊക്കെ ഉപദേശങ്ങളാണ് കൊടുത്തിട്ടുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കുന്നതാണ് മക്കള്. പ്ലീസ്, ഞാൻ ഗവൺമെന്റ് ഇത് വേണമെങ്കിൽ ഇത് പറയുമ്പേ അല്ല, ഇത് വേണമെങ്കിൽ ഇത് പറയുമ്പേ സ്റ്റേജിൽ കയറി നീ നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടത്തൊക്കെ സ്റ്റേജിൽ കയറി പറയണെന്ന് പറയുമ്പോ മനസ്സിലായോ? ഏഹ് പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നീ ഇത് കാണ, ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കല്ലേ, ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യം. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കുന്നതാണ് മക്കള്. പ്ലീസ്, ഞാൻ ഗവൺമെന്റ് ഇത് വേണമെങ്കിൽ ഇത് പറയുമ്പേ അല്ല, ഇത് വേണമെങ്കിൽ ഇത് പറയുമ്പേ സ്റ്റേജിൽ കയറി നീ നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടത്തൊക്കെ സ്റ്റേജിൽ കയറി പറയണെന്ന് പറയുമ്പോ മനസ്സിലായോ? ഏഹ് പക്ഷെ ഇത് നമ്മൾ
ഉപദേശിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷെ അത് സ്വന്തം ജീവിതത്തിൽ കൂടിയിട്ട് അന്വർത്ഥമാക്കിയിട്ട് വേണം എന്നാണ് പറയാനുള്ളത്. കാരണം ഇത്രയും ആൾക്കാരുടെ മുൻപിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ ആ ഇ ഡിയുടെ കേസിലൊക്കെ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? കാരണം അത്രയും നല്ല രീതിയിൽ ഉള്ളൊരു കാര്യം തന്നെയാണ് ഇന്നത്തെ രാഷ്ട്രീയത്തിനെ പറ്റിയിട്ടും കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു വേടനായിട്ട് എല്ലാവരുടെ മുൻപിൽ നിൽക്കുകയും അതേസമയം ഇതേ വ്യക്തി പോയിട്ട് സിന്തറ്റിക് ഡ്രഗ്സ് പോലെയുള്ള കഞ്ചാവ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഇനി എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഒരിക്കലും ഇത്രയും ഇത്രയും ചെറിയ കുട്ടികൾക്ക് പോലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിനെക്കുറിച്ചിട്ട് പോലീസുകാർ അവരുടെ ഭാഗം പറയുന്നുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേട്ടു.
ഞങ്ങൾ സീസ് ചെയ്ത പ്രോപ്പർട്ടീസ് സംബന്ധിച്ച് കൃത്യമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കും.
ഇദ്ദേഹത്തിനെ ഫോറസ്റ്റിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്ന പറയുന്നു കോടനാടേക്ക്, അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, ഞങ്ങൾ നിയമ കൃത്യമായ നിയമ നടപടി അതിനകത്തുണ്ടാവും.
സാർ, എന്തൊക്കെ ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നു നിലവിൽ?
ഇത് ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. പിന്നെ കഞ്ചാവ് ക്രഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്രഷ് ഉപയോഗിച്ച് എടുത്തിട്ടുണ്ട്. അതിന്റെ പഫ്, അതിന്റെ പഫ് എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഒ സി ബി പേപ്പേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഒരു വെയിങ് മെഷീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് കത്തി, ഒരു സിക്കിൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അതിന്റെ കൃത്യമായ നിയമ നടപടികൾ കൃത്യമായിട്ടുണ്ടാവും.
സാറേ, ഇത് നിലവിലെ ആ, നിയമം അനുസരിച്ച് ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണോ, അല്ലെങ്കിൽ സ്റ്റേഷൻ ജാമ്യം അല്ലാതെ കോടതിയിലേക്ക് പോകേണ്ടി വരുമോ? എന്തായിരിക്കും?
അത് ഇപ്പൊ ഇപ്പൊ പറയാൻ കഴിയില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
മെഡിക്കലാണോ കൊണ്ടുപോയിരിക്കുന്നത്?
എല്ലാവരും മെഡിക്കൽ നടത്തി അവരുടെ ബ്ലഡും മറ്റു തരത്തിലുള്ള ബയോളജിക്കൽ സാമ്പിൾ എല്ലാവരുടെയും എടുത്ത് നിശ്ചയ നടപടി ഉണ്ടാവും.
ഈ കേസിൽ കുട്ടികളുണ്ടോ സാറേ?
ഇല്ല, ലേഡീസ് ഇല്ല, ലേഡീസ് ആരും ഇപ്പോഴില്ല.
ഇങ്ങനെയാണ് പറയുന്നത്. ആളുടെ കയ്യിൽ നിന്ന് വ്യക്തമായിട്ട് ആറ് ഗ്രാമോളമാണ് പിടിച്ചേക്കുന്നത്. അത് മാത്രവുമല്ല, ആളുടെ ഈ പുലിപ്പല്ല് പിടിച്ച കേസിൽ ഇനി അതെന്താവുമെന്ന് കണ്ടു തന്നെ അറിയാം. കാരണം ജാമ്യത്തിൽ വരണമെങ്കിൽ ഈ ആറ് ഗ്രാം മാത്രമാണെങ്കിൽ ജാമ്യത്തിൽ അങ്ങ് വിടും. ഈ ഖാലിദ് റഹ്മാനും അവരൊക്കെ പോയതുപോലെ ജാമ്യത്തിൽ പോകാൻ പറ്റുന്ന കേസാണ്. പക്ഷെ ഈ പുലിപ്പല്ല് പിടിച്ച കേസ് അത് വനംവകുപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് ജാമ്യമില്ലാ കേസായിട്ട് പോകാനാണ് സാധ്യത. അപ്പൊ അതിനെ പറ്റിയിട്ടും കൂടി നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു കേസിൽ പിടിച്ചാല് എന്താണ് ശിക്ഷ എന്നൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പുതിയ ഏറ്റവും പുതിയൊരു വിവരം വരുന്നത് വേടന്റെ മാല പിടിച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വാഹനത്തിൽ പരിശോധന നടത്തുകയാണ്. നേരത്തെ ഒരു വാഹനത്തിൽ പരിശോധന നടത്തിയപ്പോൾ രണ്ടാമത്തെ വാഹനത്തിലും പരിശോധന നടത്തുകയാണ് പോലീസ് എന്നതാണ്. ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാം, ആദ്യം ഈ മാലയുമായി ബന്ധപ്പെട്ട വിശദാംശം പറയും.
അനുജ, പോലീസ് പരിശോധനയിൽ കഞ്ചാവ് പിടിച്ചതിന് പിന്നാലെ ശരീര പരിശോധന നടത്തിയപ്പോഴാണ് വേടന്റെ കഴുത്തിൽ ഉണ്ടായിരുന്ന മാല, അതിൽ ഉപയോഗിച്ചിരുന്ന ഒരു പുലിപ്പല്ല് പോലത്തെ ഒരു വസ്തു, അത് യഥാർത്ഥ പുലിപ്പല്ലാണോ എന്നതിൽ പോലീസിന് സംശയം ഉയർന്നത്. ഏതായാലും ഈ വിവരം പോലീസ് ഉദ്യോഗസ്ഥർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കോടനാട് നിന്നുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവർ രണ്ടുപേര് തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ മാല പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിലുള്ളത്. അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടില്ല. അത് കൈമാറി കഴിഞ്ഞാൽ പരിശോധനയിൽ ഒറിജിനൽ പുലിപ്പല്ലാണോ എന്നത് സംബന്ധിച്ച് പരിശോധിച്ച് വ്യക്തത വരുത്തുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒറിജിനൽ പുലിപ്പല്ല് ആണ് എങ്കിൽ അതിൽ മറ്റൊരു കേസും അത് ജാമ്യമില്ലാ കുറ്റമായി മാറും. അതുകൊണ്ട് തന്നെ അത് വളരെ ഗൗരവമായ കുറ്റവുമായിട്ടാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാണുന്നത്. അതുകൊണ്ടാണ് കോടനാട് നിന്ന് രണ്ട് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ ഹിൽപാലസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം ആ പുലിപ്പല്ല് എന്ന് സംശയിക്കുന്ന മാല ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൈവശം എത്തും. അതിനുശേഷമായിരിക്കും ഇതിൽ പരിശോധനാ ഫലം വരികയും ഇത് ഒറിജിനൽ ആണെങ്കിൽ വനം വന്യജീവി നിയമപ്രകാരം വേടനെതിരായിട്ട് ജാമ്യമില്ലാ ഉപപ്രകാരം കേസെടുക്കും. നിലവിൽ ജാമ്യം ലഭിക്കുമെങ്കിലും അത് പുലിപ്പല്ലാണ് എങ്കിൽ വേടൻ വീണ്ടും റിമാൻഡിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അനുജ.
അത് പുലിപ്പല്ലാണ് എങ്കിൽ റിമാൻഡിൽ പോകേണ്ടി വരും എന്ന് പറയുന്നുണ്ട് ജാമ്യമില്ലാ വകുപ്പുകാരും കേസെടുക്കുന്ന. ഇപ്പം കുറച്ച് ഇത് കുറച്ച് മുൻപുള്ളൊരു ന്യൂസാണ്. അതിനുശേഷം ഞാൻ ഇത് വീഡിയോ ചെയ്യണ സമയത്ത് കണ്ടൊരു കാര്യം, ഇത് പുലിപ്പല്ല് തന്നെയാണ്. തായ്ലൻഡിൽ വെച്ചിട്ട്, ഞാനതിവിടെ കൊടുക്കാം, തായ്ലൻഡിൽ വെച്ചിട്ട് വാങ്ങിയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വേടനെതിരെ കേസും കാര്യങ്ങളൊക്കെ എടുക്കും. അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ പരിപാടി ഉണ്ടായിരുന്നു വേടനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, അതിൻ്റെ അകത്ത് വേടനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നൊരു നടപടി തന്നെയാണ്. ഇങ്ങനെയുള്ള കേസുകൾക്കെതിരെ ഭയങ്കരമായിട്ട് നടപടി എടുത്തുകൊണ്ടിരിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വേടനെ ബഹിഷ്കരിക്കുക എന്നുള്ള രീതിയിൽ വേടനെ അതിൻ്റെ അകത്തുനിന്ന് ഒഴിവാക്കിയിട്ടാണ് അവർ പരിപാടി ഇനി നടത്താൻ പോകുന്നത്.
അറിയാമോ? കൂടുതൽ വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. വിശദമായ പരിശോധനയിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്.
അനുജ, ഒൻപത് പേരാണ് ഈ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. അവർ വന്ന രണ്ട് വാഹനങ്ങൾ, അതിലൊരു വാഹനം നേരത്തെ പോലീസ് പരിശോധിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള നിരോധിത ലഹരി വസ്തുക്കൾ ഉണ്ടോ എന്നുള്ളതാണ് പോലീസിന്റെ പരിശോധനയുടെ ഉദ്ദേശം. പക്ഷേ ആദ്യ വാഹനത്തിൽ നിന്നും ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഇതേ തുടർന്നാണ് രണ്ടാമത്തെ വാഹനവും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിശോധന പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രം ഇക്കാര്യം അറിയൂ. അനുജ, ഫോറസ്റ്റിന്റെ കൂടുതൽ ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തുന്ന ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിന്റെ ഉദ്യോഗസ്ഥർ, ഉന്നത ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തുന്നു. നേരത്തെ രണ്ട് ഉദ്യോഗസ്ഥരാണ് എത്തിയിരുന്നത്. അവർ പറഞ്ഞിരുന്നത് ഇത് വനംവകുപ്പിന്റെ ഇത് പുലിപ്പല്ലാണ് എങ്കിൽ പരിശോധിച്ച് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. ഏതായാലും കൂടുതൽ ഉദ്യോഗസ്ഥർ എത്തുന്നു. ഇനി അത് പുലിപ്പല്ലാണ് എങ്കിൽ സ്വാഭാവികമായും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. കാരണം വന്യമൃഗങ്ങളുടെ, പ്രത്യേകിച്ച് ഷെഡ്യൂൾ ഷെഡ്യൂൾ ചെയ്യപ്പെട്ട വന്യമൃഗങ്ങളായ പുലി പോലുള്ള അവയുടെ ആ പല്ല് എവിടെ നിന്ന് കിട്ടിയെന്ന് പറയേണ്ടി വരും. സ്വാഭാവികമായിട്ട് ഉപയോഗിക്കാൻ നിയമവിരുദ്ധമായിട്ട്
ജസ്റ്റ് ഞാൻ നോക്കിയ ശേഷം പറയാം.
ഏതെങ്കിലും തരത്തിലുള്ള പരിശോധന ഉണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ പറയും. ഇനി പുലിപ്പല്ല് ആണ് എങ്കിൽ അതിൽ
അതെ അതെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഏതായാലും അതുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനകം കൂടുതൽ വ്യക്തത വരും. ഏതായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഷെഡ്യൂൾ മൃഗമാണ്, ഷെഡ്യൂൾ ചെയ്യപ്പെട്ട പട്ടികയിലുള്ള വന്യമൃഗമാണ് പുലി. അതുകൊണ്ട് തന്നെ അതിന്റെ പല്ലാണെന്ന് തെളിഞ്ഞാൽ അത്
അപ്പൊ ഇതിൻ്റെ അകത്ത് തന്നെ പോലീസുകാർ വന്നിട്ട് ഇവരോട് പറയുന്നുണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതായത് അത് പുലിപ്പല്ല എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജാമ്യമില്ല വകുപ്പ് പ്രകാരം കേസും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് തന്നെയാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
കൊണ്ടുവരും കൊണ്ടുവരുമ്പോഴേ ചെയ്യുള്ളൂ. Please please.
അതാണ് തുടർ പരിശോധനകൾ നടക്കുന്നു എന്നുള്ളതാണ് പ്രതികരണം. ശ്യാം ശ്യാംകുമാറിനൊപ്പം വിഷ്ണു സുരേഷ് കൂടിയുണ്ട്. വിഷ്ണു, ഇപ്പോൾ ഈ കാറുകളുടെ പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? കൂടുതൽ കാറുകൾ ഇവർ സ്ഥിരമായി സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ഈ ഫ്ളാറ്റിലേക്ക് എത്തിയ വണ്ടികളെല്ലാം പരിശോധിക്കുകയാണോ പോലീസ്?
അനുജ, കാര്യമായൊന്നും കാറിൽ നിന്ന് കണ്ടെത്താനായിട്ടില്ല. രണ്ട് വാഹനങ്ങളാണ് പരിശോധിച്ചത്. ഒരു ഇന്നോവയും അതോടൊപ്പം തന്നെ ഒരു ഫോർഡിന്റെ കാറും. ഈ രണ്ട് കാറിൽ നിന്നും കാര്യമായ വസ്തുക്കളൊന്നും കണ്ടെത്താനായില്ല. ഇരുവരും ചേർന്ന ഈ ആളുകൾ ഈ രണ്ട് കാറുകളിലായാണ് വേടന്റെ സുഹൃത്തുക്കളും വേടനും ഫ്ളാറ്റിലേക്ക് എത്തിയതെന്നായിരുന്നു പോലീസിന്റെ ഒരു നിഗമനം. ആ ഒരു പശ്ചാത്തലത്തിൽ ഇവർ ഈ കാറിലിരുന്ന ഈ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകാം. അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ഈ കഞ്ചാവിന്റെ കഞ്ചാവ് തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് പരിശോധന കാറിൽ നടത്തിയത്. പക്ഷേ കാറിൽ നിന്നൊന്നും കണ്ടെത്താനായിട്ടില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നേരത്തെ പുറത്തു വന്നത് ഈ പുലി വേടന്റെ മാലയുമായി ബന്ധപ്പെട്ടാണ്. ഒരുപക്ഷേ ഈ കേസിൽ, അതായത് ഈ അഞ്ച് ഗ്രാം കഞ്ചാവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ വേടന് ജാമ്യം ലഭിക്കുക ലഭിച്ചെങ്കിലും ഇത് പുലിപ്പല്ലാണ് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വേടന്റെ ജാമ്യം വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. ഫോറസ്റ്റ് വനംവകുപ്പ് കേസെടുത്തു കഴിഞ്ഞാൽ ആ കേസിൽ സാധാരണഗതിയിൽ ജാമ്യം ലഭിക്കാത്തൊരു കേസാണ്. അതിന്റെ പ്രാഥമികമായ പരിശോധനയ്ക്ക് വേണ്ടിയിട്ടാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. വേടനെ ഇവിടെ നിന്ന് എത്തിച്ച ശേഷം മാല ഇതിനോടകം തന്നെ സീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാല വിശദമായി പരിശോധിക്കും. പ്രാഥമിക ഘട്ടത്തിൽ തന്നെ അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭ്യമാക്കാനാകുമെന്നാണ് വനംവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
എന്തായാലും ഈ സംഭവമൊക്കെ സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പുലിപ്പല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വനം വകുപ്പ് വന്നിട്ട് അവരുടേതായ നടപടികളും കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നാണ് പറയുന്നത്. ഇവര് അതുപോലെ തന്നെ ഈ വേടന്റെ കാറുകളിലും കാര്യങ്ങളിലും ഒക്കെ അത് അവിടെ വെച്ചെന്തെങ്കിലും ഉപയോഗിച്ചിരുന്നോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശോധനകളും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷെ കാറിൽ വെച്ചിട്ടൊന്നും ഒന്നും കണ്ടെത്താനോ സാധിച്ചിട്ടില്ല. പക്ഷെ ഈ അഞ്ച് ഗ്രാം കഞ്ചാവ് കണ്ടെത്തി. പക്ഷെ അതിനേക്കാളും കൂനിന്മേൽ കുരു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പൊ വേടന്റെ അവസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പുറത്ത് വന്നിട്ട് എല്ലാവരോടും ഇതിനെതിരെ പോരാടുന്ന ഒരു വ്യക്തിയായിട്ട് നിൽക്കുകയും ഇപ്പുറത്ത് അത് യൂസ് ചെയ്യുകയും അതിന്റെ കൂടെ തന്നെ പുലിപ്പല്ലും കൂടി വന്നതോട് കൂടിയിട്ടും ഇത് എക്സ്ട്രാ വലിയൊരു കേസായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്, ഇനിയുള്ള ദിവസങ്ങളിൽ വരാൻ പോകുന്നത് വമ്പൻ സ്രാവുകൾ തന്നെയാണ്. ഇതില് പോലീസുകാരാണെങ്കിലും എക്സൈസ് ആണെങ്കിലും അവരെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കാത്ത പേരുകൾ പലതും കേൾക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതൊക്കെ എന്താ നിവാരണം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും എതിരെ കാര്യങ്ങൾ വരട്ടെ, പോലീസ് പോലീസുകാരും എല്ലാവരെയും പിടിക്കുകയും ഇതൊക്കെ ഇത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് എടുത്ത് കളയേണ്ട ഒരു വിഷയം തന്നെയാണ്, സാധാരണമായിട്ട് കാണേണ്ട ഒരു വിഷയമൊന്നുമല്ല. അപ്പൊ എന്തായാലും ആ രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.